ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നും ഒരു day in my life video ആണ്. മക്കൾക്കും എനിക്കൊന്നും ക്ലാസ് ഇല്ലാത്ത ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് വീഡിയോയിലുള്ളത്. ഇപ്പം നല്ല മടി പിടിച്ചുള്ള ദിവസങ്ങളാട്ടോ. കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണ്ട, എനിക്ക് ക്ലാസ്സിൽ പോകാൻ ഒരുങ്ങണ്ട, അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല മടി പിടിച്ചിട്ടാണ് എണീക്കുക. പിന്നെ എണീറ്റ് സോഫയിൽ ഇരുന്നിട്ട് ഇതങ്ങനെ ഫോൺ കണ്ടിട്ടിരിക്കും. ഒരു മണിക്കൂറെങ്കിലും ചില ദിവസങ്ങളിലൊക്കെ കാണും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ നല്ല മഴ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുള്ള പണികളൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ വെയിലാണ്, മഴയൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ കരുതി മുറ്റൊന്ന് അടിച്ചു വാരാം. പിന്നെ ഇത് അകം അടിച്ചു വരുന്ന ചൂലാണ് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ വെച്ചേക്കായിരുന്നു, എന്നും കേക്കിക്കാണ്ട് ഞാൻ അവിടെ വെക്കും. അപ്പോൾ അത് ഇന്നലെ എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം എടുത്ത് അകത്തോട്ട് വെച്ചു. പിന്നെ രണ്ട് ദിവസം മുമ്പ് ഞങ്ങളവിടെ ചോലുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു മോൻ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് കേട്ടോ അത്. പിന്നെ മുറ്റടിച്ച് വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. വീടിന് ചുറ്റും കുറേ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അടിച്ചു വാരാൻ എന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ മൂന്നാല് ദിവസം അടിച്ചു വാരാത്തതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഇല അവിടെ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ മഴയുള്ള ദിവസമാണെങ്കിൽ മുറ്റത്തോട്ട് ഇറങ്ങാൻ തന്നെ തോന്നൂല കേട്ടോ. എന്താ മഴ പോയാലും ഇറങ്ങാൻ തോന്നൂല. ഇന്നിപ്പോൾ രാവിലെ മുതൽ നല്ല വെയിലാണ്, അപ്പോൾ പിന്നെ വേഗം ഇറങ്ങിയതാണ്. പിന്നെ മോൻ എണീറ്റിട്ടുണ്ട്. അവൻ ചില ദിവസങ്ങളിലൊക്കെ നേരത്തെ എണീക്കും, ചിലപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആവട്ടെ എണീക്കാൻ. പിന്നെ ഇതാ ഇവിടെ അലക്കാണ്ടാക്കിയ സ്ഥലം പറഞ്ഞില്ല, ഇവിടെയും ഇങ്ങനെ കുറച്ച് അടിച്ചു വരാനായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് അലക്കാനും ഇങ്ങോട്ടൊന്നും ഇറങ്ങാറില്ല. അങ്ങനെ പിന്നെ അവിടെയും കൂടെ അടിച്ചു വാരാമെന്ന് കരുതി. ഇവിടെ എത്ര അടിച്ചു വാരിയാലും പിന്നെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ മേലെ തെങ്ങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമായിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ മൂന്നാല് ദിവസം അടിച്ചു വാരാത്തതുകൊണ്ട് പിന്നെ യൂസാക്കും ചെയ്യാത്തതുകൊണ്ട് കാരണം ഇവിടെ കുറച്ച് ജന്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് കാരണം ചേരാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ജന്തുക്കളൊന്നും അവിടെ കാണലൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതൊക്കെ കിട്ടി. അങ്ങനെ അവിടെയും കൂടിയൊക്കെ വൃത്തിയാക്കി എടുത്തു കേട്ടോ.
ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ സ്കൂളൊന്നും ഇല്ലെങ്കിൽ പിന്നെ സാവധാനമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. മക്കൾക്കും അങ്ങനെയൊക്കെ മതി. ചിലപ്പോൾ അവർ എണീക്കാൻ തന്നെ വൈകും. അപ്പോൾ പിന്നെ അങ്ങനെ സാവധാനമൊക്കെ ഉണ്ടാക്കി കഴിക്കാറുള്ളൂ. ഇന്നലെ പിന്നെ കുറച്ച് ഏരിയ ഒക്കെ ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ വേസ്റ്റുകളൊക്കെയാണിത്. അപ്പം ഇനി ഇതൊക്കെ എടുത്തിട്ടൊന്ന് പുറത്തോട്ട് കൊണ്ടുപോയിടണം. അതിനിടയ്ക്ക് ഞാനൊരു ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെയാണ് അവിടെ സിങ്കിൽ കിടക്കുന്നത്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഞാൻ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അധികം ഞാൻ അരി അരച്ചിട്ടാട്ടോ അപ്പം ഉണ്ടാക്കാറ്. അപ്പം ഉണ്ടാക്കുന്ന അന്ന് തലേ ദിവസം തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അത് അരച്ച് അപ്പം ഉണ്ടാക്കാറാണ്. അപ്പോൾ ഇന്നലെ പിന്നെ അതൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് പൊടി കലക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ പൊടി കലക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കും കേട്ടോ. എന്നാലേ ഒരു കട്ടില്ലാത്ത രീതിയിൽ കിട്ടുള്ളൂ. മറ്റേത് പൊടി വെള്ളത്തിലിങ്ങനെ കലക്കിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടാക്കിയാൽ കുറച്ച് കട്ടി ഒരു കട്ടിയൊക്കെ ഉള്ള പോലെ തോന്നും. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. ഇനിയിപ്പോൾ കുറച്ച് കറിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് കരുതി. എന്നാൽ പിന്നെ രണ്ട് നേരത്തെ ഉച്ചക്കൊക്കും അത് തന്നെ ആക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കും കൂടി ആയാൽ അധികം മടിയാട്ടോ എല്ലാത്തിനും. ക്ലാസ്സുള്ള ചില ദിവസങ്ങളിലൊക്കെ കരുതും കേട്ടോ, എന്താ അത് വീട്ടിലിരിക്കാൻ പറ്റണമെങ്കിൽ മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞു വെച്ചിട്ട് വീട്ടിലിങ്ങനെ സുഖമായിട്ടിരുന്നെങ്കിൽ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഒരു ഒന്ന് ഒരാഴ്ചയൊക്കെ ഇങ്ങനെ വീട്ടിലിരുന്നപ്പോൾ ഒന്നും ചെയ്യാനുമില്ല കാര്യമായിട്ട്. അപ്പോൾ മനസ്സിലായത് എന്തെങ്കിലുമൊക്കെ ഒരു തിരക്ക് വേണം, എന്നാലേ ഒരു സുഖമുള്ളൂ. മറ്റേതിങ്ങനെ ഫോൺ കുറച്ച് നേരം ഫോൺ കണ്ടിരിക്കും, അപ്പോൾ അത് മടുക്കും. പിന്നെ കുറച്ച് നേരം കിടക്കും, അതും മടുക്കും. അങ്ങനെ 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 ദിവസങ്ങൾ പോയി. പിന്നെ എത്ര മടി പിടിച്ചിരിക്കണ ദിവസമാണെങ്കിലും എനിക്കൊരു ഉച്ചക്ക് ഒരു മണിയാവുന്നതിന് മുമ്പ് വീട്ടിലെല്ലാ പണികളും തീർക്കണം കേട്ടോ. നമ്മൾ എന്നും എടുക്കുന്ന ഡെയിലി എടുക്കുന്ന പണികൾ മുഴുവൻ ആ ഒരു ടൈം ആകുമ്പോഴത്തെ എങ്ങനെയാലും തീർക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെയുള്ള സമയം മുഴുവൻ ഫ്രീ ആയി കാരണം പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടാവില്ല. അപ്പം എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒക്കെ ഫ്രീ തന്നെ കാരണം. പിന്നെ കുറേ അലമാറിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കും, അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ഒരു വേറെ രീതിക്കാട്ടോ. അപ്പോൾ കുറച്ച് എളുപ്പമുള്ളൊരു പണിയാണ്, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ഈ ചിക്കൻ കറി. അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. സാധാരണ നമ്മൾ ഉള്ളി വാട്ടി പിന്നെ തക്കാളി വാട്ടി അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഉണ്ടാക്കാറ്. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത് നമ്മൾ ചിക്കൻ കറിക്കുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ റെഡിയാക്കി വെക്കുക. ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് അതൊക്കെ ഒരു കുക്കറിലിട്ടിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇടുന്നവരാണെങ്കിൽ ചിക്കൻ മസാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക.
ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു മൂന്ന് വിസിലാവുന്നത് വരെയെങ്കിലും അടുപ്പത്ത് വെക്കാം. എന്താ ചിക്കൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുമല്ലോ കേട്ടോ. ചിക്കന് ഇത് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടാണ് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇന്നിപ്പോൾ ചിക്കൻ കറിയും അപ്പം ഉണ്ടാക്കിയിട്ടുള്ളെങ്കിൽ കൂടെ അടുക്കള നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ട്. കാരണം ഇന്ന് വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ട് എനിക്ക് ആകെപ്പാടെ ഒരു എന്തൊക്കെയോ ആയിരുന്നു. അപ്പോൾ ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ കുക്കർ ഒരു മൂന്ന് വിസിലൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ അതിലേക്ക് ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അങ്ങനെ തുറന്ന് വെച്ചിട്ട് കുറ ചിക്കൻ വേവോളം വേവിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ പിന്നെ ഒരു വിസിലടിക്കോളം ഒന്ന് ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് അങ്ങനെയും വേവിച്ചെടുക്കാം. ഇത് സാധാരണ ചിക്കൻ കറി പോലെ ആവില്ല കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളി അങ്ങനെ വേറിട്ട് കാണുമൊന്നുമില്ല. ഒരു ഗ്രേവി ആയിട്ട് നല്ല കാണാൻ നല്ല രസമായിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാട്ടോ. പിന്നെ അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇട്ടു. പിന്നെ ഞാൻ അകമൊക്കെ അടിച്ചു വാരി തുടക്കാനൊക്കെ നിൽക്കും കേട്ടോ. അടിച്ചു വാരിയിടും, എന്നിട്ട് പിന്നെ ലഞ്ച് ഉണ്ടാക്കിയിട്ട് തുടക്കാൻ നിൽക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മക്കളെയും കൊണ്ട് പുറത്ത് പോയൊരു വീഡിയോ. നമ്മുടെ അടുത്തുള്ളൊരു പാടമൊക്കെ കാണാൻ വേണ്ടിയിട്ട് മക്കളെ കൊണ്ടുപോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥലം ഈ രണ്ട് ദിവസത്തെ മഴ കൊണ്ട് നല്ലോണം നശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാടും തോടും റോഡും ഒക്കെ ഒന്നായിട്ട് നല്ല കൊങ്ങ വെള്ളം മൂടിയിട്ട് ആകെ നശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഈ വീഡിയോക്ക് ലാസ്റ്റ് ഇടാം. പിന്നെ ഞാനും മക്കളും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ അകമൊക്കെ പോയിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇപ്പോൾ ടേബിളിൽ എപ്പോഴും ഇങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. മക്കളുള്ളതല്ലേ, മക്കൾ പുറത്തും പോയി കളിക്കാൻ പറ്റില്ലല്ലോ മഴയുള്ളതുകൊണ്ട്. അപ്പോൾ പിന്നെ അവർ ഓരോന്ന് വരക്കലും എഴുതലും കളർ കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് എപ്പോഴും ടേബിൾ ഇങ്ങനെ പരന്നുകൊണ്ട് തന്നെ ആയിരിക്കും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ആകെ അടിച്ചു വാരി ഇടണം. അപ്പോൾ വേഗം അടിച്ചു വാരി ഇടണം, എന്നിട്ട് വേണം ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വീഡിയോ കുറച്ച് അത്യാവശ്യത്തിന് ലോങ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. പിന്നെ ഇതാട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. അവിടെയൊക്കെ ആകെ കൊങ്ങവെള്ളം മൂടിയിട്ടുണ്ട്. വെള്ളം കയറുന്നതിന് മുമ്പ് ഇവിടെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ എൻ്റെ ആ വീഡിയോയിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഒരു ഒറ്റ ദിവസത്തെ മഴ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. അവിടെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ആ ഒരു വീട്ടുകാരുടെ അവസ്ഥയാണ് ആലോചിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അതിൽ ഏതാണ് തോട് ഏതാണ് പാടം എന്നൊന്നും അറിയാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു.
ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഇടാം കേട്ടോ. അപ്പോൾ കാണേണ്ടവരൊന്ന് പോയി കാണാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.